പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, welcome to Learn with A R M. ഇന്നത്തെ ക്ലാസ് തിരുവിതാംകൂർ രാജാക്കന്മാർ എന്ന് പറയുന്ന ഭാഗത്തിന്റെ തുടർച്ചയായിട്ട് വരുന്ന ക്ലാസ് ആണ്. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നത് റാണി ഗൗരി പാർവതി ഭായിയെ കുറിച്ചിട്ടാണ്. റാണി ഗൗരി പാർവതി ഭായി ഭരണകാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെ. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് റാണി ഗൗരി ലക്ഷ്മി ഭായിയുടെ മരണത്തെ തുടർന്ന് റീജന്റ് ആയിട്ട് ഭരണം ഏറ്റെടുത്തത് സഹോദരിയായ റാണി ഗൗരി പാർവതി ഭായി ആയിരുന്നു. സ്വാതി തിരുനാളിന് പതിനാറ് വയസ്സ് തികഞ്ഞ് രാജാധികാരത്തിലെത്തിയ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെ ഇവർ റീജന്റായിട്ട് ഭരണം നടത്തി. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെ റീജന്റായിട്ട് ഭരണം നടത്തിയത് ആരായിരുന്നു? റാണി ഗൗരി പാർവതി പാർവതിഭായി ആയിരുന്നു. സ്വാതി തിരുനാളിന് പതിനാറ് വയസ്സ് തികഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിലായിരുന്നു. ആ ഇരുപത്തി ഒൻപത് വരെ റാണി ഗൗരി പാർവതിഭായി ആയിരുന്നു തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്. ശങ്കുപിള്ള ശങ്കുപിള്ള പിന്നെ രാമൻ മേനോൻ എന്നിവരായിരുന്നു റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്തെ ദിവാൻമാർ. ആരൊക്കെയായിരുന്നു? ശങ്കുപിള്ളയും രാമൻ മേനോനും. കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങൾ തിരുവിതാംകൂറിൽ നിർത്തലാക്കിയത് ആരായിരുന്നു? ഗൗരി പാർവതിഭായിയുടെ കാലമായിരുന്നു. എന്താണ് കയറ്റുമതി ഇറക്കുമതി ചുങ്കം ചുങ്കം നിർത്തിയത് തിരുവിതാംകൂറിൽ നിർത്തലാക്കിയത് ഗൗരി പാർവതിഭായിയുടെ കാലത്തായിരുന്നു. പിന്നീട് പറയുന്ന കാര്യം എന്താ? ജാതിയുടെ പേരിലുള്ള നികുതി നിർത്തലാക്കി. ജാതിയുടെ പേരിലുള്ള നികുതി നിർത്തലാക്കിയത് ആരായിരുന്നു? പാർവതിഭായി ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ ലണ്ടൻ മിഷണറി സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ നാഗർകോവിലിൽ ആരംഭിച്ചത് ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. പിന്നെ പറയുന്ന കാര്യം എന്താ? സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയിൽ കല്ലടയിലെ മൺറോത്തുരുത്ത് ദ്വീപ് എന്ത് ചെയ്തു? വിട്ടുകൊടുത്തു. ആര്? റാണി ഗൗരി പാർവതിഭായി. ചർച്ച് മിഷൻ സൊസൈറ്റിക്ക് ആലപ്പുഴയിലും കോട്ടയത്തും പ്രവർത്തനം തുടങ്ങാൻ സഹായം ചെയ്തതും ആരാണ്? റാണി ഗൗരി പാർവതിഭായിയാണ്. പിന്നീട് പറയുന്ന കാര്യം, തിരുവിതാംകൂറിൽ ആദ്യമായി കാപ്പി കൃഷി കാപ്പി കൃഷി ആരംഭിച്ചത് ആരാണ്? റാണി ഗൗരി ലക്ഷ്മി പാർവതിഭായിയുടെ കാലത്താണ്. എന്താണ്? തിരുവിതാംകൂറിൽ ആദ്യമായി കാപ്പി കൃഷി ആരംഭിച്ചത് റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. ജാഫ്നയിൽ നിന്നും പുകയില ഇറക്കുമതി ചെയ്യുന്നതിന് സിലോണുമായി ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ കരാർ ഒപ്പിട്ടത് റാണി ഗൗരി പാർവതിഭായി ആണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ കോട്ടയത്ത് C M S press C M എസിന്റെ പ്രസ് സ്ഥാപിച്ചത് റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. അപ്പം കേരളത്തിലെ ആദ്യത്തെ കോട്ടയം ജില്ലയിലെ press C M S press സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നില് ആരുടെ കാലത്തായിരുന്നു എന്ന് ചോദിച്ചാൽ റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്തായിരുന്നു. ഓക്കെ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം ഇമ്പോർട്ടന്റ് പോയിന്റ്, തിരുവിതാംകൂറിൽ തിരുവിതാംകൂറിൽ ആദ്യമായി പൊതുമരാമത്ത് വകുപ്പ് പൊതുമരാമത്ത് വകുപ്പ് ആരംഭിച്ചത് ആരാണ്? റാണി ഗൗരി പാർവതിഭായി കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലാണ് തിരുവിതാംകൂറിൽ ആദ്യമായി പൊതുമരാമത്ത് വകുപ്പ് ആരംഭിച്ചത്. ആരുടെ കാലത്താണ്? റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലാണ് തിരുവിതാംകൂറിൽ ആദ്യമായി പൊതുമരാമത്ത് വകുപ്പ് ആരംഭിക്കുന്നത്. ഓക്കെ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം, വേളിക്കായൽ വേളിക്കായലും കഠിനംകുളം കായലുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് എന്താണ് പാർവതി പുത്തനാർ പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചത് ആരാണ്?
ഗൗരി പാർവതി ഭായിയുടെ കാലത്താണ്. ഏതാണ്? വേളിക്കായലിനെയും കഠിനംകുളം കായലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എന്താണ് ഒരു ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചതാരാണ്? ഗൗരി പാർവതി ഭായിയുടെ കാലത്താണ്. സാധാരണ ജനങ്ങൾക്ക് സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ആഭരണങ്ങൾ ധരിക്കുവാനുള്ള അനുവാദം നൽകിയതും സ്വർണം ധരിക്കുന്നതിനായി ഉണ്ടായിരുന്ന ലൈസൻസ് ഫീസായ അടിയറപ്പണം അടിയറപ്പണം നിർത്തൽ നിർത്തൽ ചെയ്തതും കെട്ടിട നികുതി എടുത്തു കളഞ്ഞതും റാണി ഗൗരി പാർവതിഭായി ആണ്. എന്തൊക്കെയാണ്? സാധാരണ ജനങ്ങൾക്ക് സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ആഭരണങ്ങൾ ധരിക്കുവാനുള്ള അവകാ അനുവാദം നൽകി സ്വർണം ധരിക്കുന്ന ധരിക്കുന്നതിനായി ഉണ്ടായിരുന്ന ലൈസൻസ് ഫീസ് ആയിരുന്ന അടിയറപ്പണം നിർത്തൽ ചെയ്തതും കെട്ടിട നികുതി കെട്ടിട നികുതി എടുത്തു കളഞ്ഞതും ആരുടെ കാലത്താണ്? റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. ഓക്കെ. സാധാരണ ജനങ്ങൾക്ക് പുരയുടെ മേൽക്കൂര ഓടുമേയാനുള്ള അനുമതി ലഭിച്ചതും ആരുടെ കാലത്താണ്? പാർവതിഭായിയുടെ കാലത്താണ്. ആലപ്പുഴയിലും കോട്ടയത്തും പെൺ പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചതും ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. ഇമ്പോർട്ടന്റ് പോയിന്റ്, ആലപ്പുഴയിലും കോട്ടയത്തും പെൺ പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചത് ആരുടെ കാലത്താണ്? റാണി ഗൗരി പാർവതി പാർവതിഭായിയുടെ കാലത്താണ്. ഓക്കെ അല്ലേ? പിന്നെ പുതിയ നാണയ സമ്പ്രദായം ഏർപ്പെടുത്തി. ഓക്കെ. പിന്നീട് പറയുന്ന കാര്യം ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെ രാജകീയ വിളംബരത്തിലൂടെ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയും തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കുകയും ചെയ്തത് റാണി ഗൗരി പാർവതിഭായി ആണ്. അതായത് ഇതൊരു ഇമ്പോർട്ടന്റ് ചോദ്യമാണ്, ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. പ്രീവിയസ് ചോദ്യമൊക്കെയായിട്ട് ചോദിച്ചിട്ടുണ്ട്. എന്താണ്? തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരാ ആരാണ് എന്ന് ചോദിച്ചാൽ റാണി ഗൗരി പാർവതിഭായി ആണ്. റാണി ഗൗരി പാർവതിഭായി. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റാണി ഗൗരി പാർവതിഭായിയുടെ കാര്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നു. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതില് ആര് വരുന്നു? സ്വാതി തിരുനാൾ രാമവർമ്മ. സ്വാതി തിരുനാൾ രാമവർമ്മ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട തിരുവിതാംകൂർ രാജാ രാജാവാണ് സ്വാതി തിരുനാൾ രാമവർമ്മ. അദ്ദേഹത്തിന്റെ കാലഘട്ടം, ഭരണകാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് വരെയുള്ള കാലഘട്ടമാണ് സ്വാതി തിരുനാൾ രാമവർമ്മയുടെ കാലഘട്ടം അല്ലെ? ഇതിനെ നമ്മൾ തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം, തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലഘട്ടമായിരുന്നു. എന്താണ്? തിരുവിതാംകൂറിന്റെ സുവർണകാലം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലഘട്ടമായിരുന്നു. ഓക്കെ. സകല കലകളുടെയും സകല കലകളുടെയും സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിന്റെ കാലമാണ്. എന്താണ്? സകല കലകളുടെയും സുവർണ കാലഘട്ടം സ്വാതി തിരുനാളിന്റെ കാലഘട്ടം. പിന്നീട് പറയുന്ന കാര്യം തിരുവിതാംകൂറിന്റെ സുവർണകാലം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലഘട്ടമായിരുന്നു. പിന്നീട് പറഞ്ഞ കാര്യം എന്താ? പതിനാറാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട മോഹിനിയാട്ടത്തെ മോഹിനിയാട്ടത്തെ ഒരു ജനകീയ നൃത്തരൂപമായി മാറ്റുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന സ്വാതി തിരുനാൾ മഹാരാജാവാണ്. എന്താണ്?
പതിനാറാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട മോഹിനിയാട്ടത്തെ ഒരു ജനകീയ നൃത്തരൂപമായി മാറ്റുന്നത് പത്തൊൻപതാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന സ്വാതി തിരുനാൾ മഹാരാജാവാണ്. അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ എന്ന് പറയുന്നത് ഗർഭശ്രീമാൻ, ഗർഭശ്രീമാൻ, പിന്നെ ദക്ഷിണഭോജൻ, ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത് ആരാണ്? സ്വാതി തിരുനാളാണ്. ഗർഭശ്രീമാൻ എന്നറിയപ്പെട്ടിരുന്നു, ദക്ഷിണഭോജൻ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിന്റെ കാലത്ത് സുബ്ബാനന്ദ ദിവാനും കണ്ടൻമേനോൻ ദിവാൻ പേഷ്കാറും ആയിരുന്നു. എന്താണ്? സ്വാതി തിരുനാളിന്റെ കാലത്ത് സുബ്ബാനന്ദയായിരുന്നു ദിവാന്, കണ്ടൻമേനോനായിരുന്നു ദിവാന്റെ പേഷ്കാർ. ഓക്കെ. നിയമകാര്യ വകുപ്പിൽ നിയമകാര്യ വകുപ്പിൽ സ്വാതി തിരുനാളിനെ സഹായിച്ചിരുന്ന വ്യക്തിയായിരുന്നു ആര്? കണ്ടൻ മേനോൻ. ആരാണ്? കണ്ടൻ മേനോൻ. സ്വാതി തിരുനാളിന്റെ സമയത്തെ ബ്രിട്ടീഷ് റെസിഡന്റ് ആരായിരുന്നു? കല്ലൻ സാഹിബ് ആയിരുന്നു. ആരാണ്? കല്ലൻ സാഹിബ് ആയിരുന്നു സ്വാതി തിരുനാളിന്റെ സമയത്തെ ബ്രിട്ടീഷ് റെസിഡന്റ് ആരായിരുന്നു? കല്ലൻ സാഹിബ്. സ്വാതി തിരുനാളിന്റെ കാലത്ത് തിരുവിതാംകൂർ സന്ദർശിച്ച മദ്രാസ് ഗവർണർ ആയിരുന്നു ആര്? ലുഷിംഗ്ടൺ. ആരാണ്? ലുഷിംഗ്ടൺ ആണ് സ്വാതി തിരുനാളിന്റെ കാലത്ത് തിരുവിതാംകൂർ സന്ദർശിച്ച മദ്രാസ് ഗവർണർ ആരാണ്? ലുഷിംഗ്ടൺ. ഓക്കെ. പിന്നീട് പറയുന്ന കാര്യം, തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്നത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്നത് ആരാണ്? സ്വാതി തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലിലാണ് തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സ്വാതി തിരുനാൾ കൊണ്ടുവരുന്നത്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ. സ്വാതി തിരുനാൾ ജെ റോബർട്ട്സിനെ ചുമതല ചുമതലപ്പെടുത്തിക്കൊണ്ട് തിരുവനന്തപുരത്ത് ഒരു ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചു. അതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിലാണ് സ്ഥാപിച്ചത്. അത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ അത് രാജാസ് ഫ്രീ സ്കൂളായിട്ട് മാറി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ അത് എന്താണ് രാജാസിന്റെ ഫ്രീ സ്കൂളായിട്ടത് മാറി. ഓക്കെ. പിന്നീട് പറയുന്ന കാര്യം, കള്ളം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് തിളച്ച എണ്ണയിൽ കൈമുക്കുന്ന ഒരു അനാചാരമായിട്ടുള്ള ശുചീന്ദ്രം കൈമുക്ക്, പിന്നെ വിഷപരീക്ഷ എന്നിവ നിർത്തലാക്കിയത് ആരാണ്? സ്വാതി തിരുനാളാണ്. എന്താണ്? കള്ളം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശുചീന്ദ്രം കൈമുക്കും വിഷപരീക്ഷയും നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് ഈ അനാചാരങ്ങൾ അദ്ദേഹം നിർത്തലാക്കിയത്. ഓക്കെ. തിരുവിതാംകൂറിൽ ആദ്യത്തെ തിരുവിതാംകൂറിൽ ആദ്യത്തെ സെൻസസ് തിരുവിതാംകൂറിൽ ആദ്യത്തെ സെൻസസ് നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സെൻസസ് നടത്തിയത് ആരാണ്? സ്വാതി തിരുനാളിന്റെ സമയത്താണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ സെൻസസ് നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. അത് ആരുടെ കാലത്താണ്? സ്വാതി തിരുനാളിന്റെ സമയത്താണ്. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് സെൻസസ് നടന്ന നാട്ടുരാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് തിരുവിതാംകൂറാണ്. അത് എന്നാണ് നടന്നത് എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറാണ്. അത് ആരുടെ കാലഘട്ടത്തിലാണ് നടന്നതെന്ന് ചോദിച്ചാൽ സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിലാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ സെൻസസ് നടക്കുന്നത്. ആദ്യത്തെ സെൻസസ് പ്രകാരം തിരുവിതാംകൂറിലെ ജനസംഖ്യ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി അറുപത്തി എട്ടായിരുന്നു. ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി അറുപത്തി എട്ടായിരുന്നു തിരുവിതാംകൂറിലെ അന്നത്തെ ജനസംഖ്യ എന്ന് പറയുന്നത്. ഓക്കെ. പിന്നീട് സ്വാതി തിരുനാളിന്റെ വിശേഷണങ്ങൾ എന്ന് പറയുന്നത് സംഗീതജ്ഞരിലെ രാജാവ്, സംഗീതജ്ഞരിലെ രാജാവ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ, സംഗീതജ്ഞരിലെ രാജാവ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന സ്വാതി തിരുനാൾ ഇരുപത്തിനാ ഇരുപത്തിനാലാ നാലിലധികം ഭാഷകൾ കൈകാര്യം ചെയ്തിരുന്ന രാജാവാണ്. ഇരുപത്തിനാലിലധികം ഭാഷകൾ കൈകാര്യം ചെയ്തിരുന്ന രാജാവാണ് സംഗീതജ്ഞരിലെ രാജാവ് എന്നറിയപ്പെട്ടിരുന്ന, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നറിയപ്പെട്ടിരുന്ന ആര്? തിരുവിതാംകൂർ ഭരിച്ചിരുന്ന, തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന സ്വാതി തിരുനാൾ രാമവർമ്മ. ഓക്കെ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം, തിരുവനന്തപുരത്ത് നക്ഷത്ര ബംഗ്ലാവ് തിരുവനന്തപുരത്ത് നക്ഷത്ര ബംഗ്ലാവ് തുറന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ തന്നെയാണ് എന്തിന്റെ കാര്യം പറയുന്നത്? തിരുവിതാംകൂറിലെ ആദ്യത്തെ സെൻസസ് നടക്കുന്നത് മനസ്സിലാക്കുക. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ നക്ഷ തിരുവനന്തപുരത്ത് നക്ഷത്ര ബംഗ്ലാവ് ആരാരംഭിക്കുന്നത്? സ്വാതി തിരുനാളിന്റെ കാലത്ത് ആരംഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ തിരുവിതാംകൂറിൽ ആധുനിക ലിപി വിളംബരം നടപ്പിലാക്കിയത് ആരായിരുന്നു? സ്വാതി തിരുനാളായിരുന്നു. ആധുനിക ലിപി വിളംബരം നടപ്പിലാക്കിയത് സ്വാതി തിരുനാളായിരുന്നു. തിരുവിതാംകൂറിന്റെ ആദ്യത്തെ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ പുറത്തിറക്കിയത് ആരാണ്? സ്വാതി തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ റോയൽ ഏഷ്യാറ്റിക് സൊസൈറ്റി ഇദ്ദേഹത്തിന് വിശിഷ്ട അംഗത്വം നൽകി ആദരിച്ചു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ. പിന്നീട് പറയുന്ന കാര്യം, ഹജൂർ കച്ചേരി ഹജൂർ കച്ചേരിയും മറ്റ് ഗവൺമെന്റ് സ്ഥാപനങ്ങളും കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ആരാണ്? സ്വാതി തിരുനാളാണ്. ഒരു പ്രീവിയസ് ഇയർ ചോദ്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. എന്താണ്? ഹജൂർ കച്ചേരി കൊല്ലത്തു നിന്നും കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? സ്വാതി തിരുനാളാണ് ഹജൂർ കച്ചേരിയും മറ്റ് ഗവൺമെന്റ് സ്ഥാപനങ്ങളും കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് സ്വാതി തിരുനാളാണ്. ഓക്കെ. കേന്ദ്ര വിദ്യാഭ്യാസ കേന്ദ്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ തയ്യാറാക്കി അയക്കാൻ ജില്ലാ സ്കൂൾ സ്ഥാപിച്ചത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ നിയമസംഹിത നിയമസംഹിത പ്രസിദ്ധീകരിച്ചത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ നിയമസംഹിത പ്രസിദ്ധീകരിച്ചത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. സുവർണ കാലഘട്ടമാണല്ലോ, അതെ അല്ലെ? കൊല്ലത്ത് നിന്ന് ഹജൂർ കച്ചേരി തിരു തിരുവനന്തപുരത്തേക്ക് മാറ്റി ആരാണ്? സ്വാതി തിരുനാളാണ് അല്ലെ? പിന്നെ ആദ്യത്തെ നിയമസംഹിത പ്രസിദ്ധീകരിച്ചത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. പിന്നെ പറയുന്ന കാര്യം, തിരുവിതാംകൂർ സൈന്യത്തെ നായർ ബ്രിഗേഡ് തിരുവിതാംകൂർ സൈന്യത്തെ നായർ ബ്രിഗേഡ് എന്ന പേര് നൽകി പുനഃസംഘടിപ്പിച്ചത് ആരുടെ കാലത്താണ്? സ്വാതി തിരുനാളിന്റെ കാലത്താണ്. തിരുവിതാംകൂർ സൈന്യത്തെ നായർ ബ്രിഗേഡ് എന്ന പേര് നൽകി പുനഃസംഘടിപ്പിച്ചത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. പിന്നീട് പറയുന്ന കാര്യം, ഷട്കാല ഗോവിന്ദമാരാർ, മേരുസ്വാമി, മുത്തുസ്വാമികൾ മുത്തുസ്വാമികൾ എന്നീ പ്രശസ്തരായ സംഗീതജ്ഞർ ജീവിച്ചിരുന്നത് സ്വാതി തിരുനാളിന്റെ സദസ്സിലായിരുന്നു. ആരൊക്കെയാ? ഷട്കാല ഗോവിന്ദമാരാർ, മേരുസ്വാമി, മുത്തുസ്വാമികൾ എന്നീ പ്രശസ്തരായ സംഗീതജ്ഞർ ജീവിച്ചിരുന്നത് സ്വാതി തിരുനാളിന്റെ സദസ്സിലായിരുന്നു. കോകിലകണ്ഠൻ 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 എന്നറിയപ്പെടുന്ന സംഗീതജ്ഞനായിരുന്നു ആയിരുന്നു ആര്? മേരുസ്വാമി. എന്താണ്? കോകിലകണ്ഠൻ. സ്വാതി തിരുനാളിനെ താരാട്ടുപാട്ടി താരാട്ടുപാടി ഉറക്കുന്നതിന് വേണ്ടി ഇരയിമ്മൻ തമ്പി രചിച്ച ഇരയിമ്മൻ തമ്പി രചിച്ചതാണ് ഓമനത്തിങ്കൾ കിടാവോ. എന്താണ്? സ്വാതി തിരുനാളിനെ താരാട്ടുപാടി ഉറക്കുന്നതിന് വേണ്ടി ഇരയിമ്മൻ തമ്പി രചിച്ചതാണ് ഓമനത്തിങ്കൾ കിടാവോ എന്നാരംഭിക്കുന്ന ഗാനം. പിൽക്കാലത്ത് ഇരയിമ്മൻ തമ്പി സ്വാതി തിരുനാളിന്റെ രാജസദസ്സ് എന്ത് ചെയ്യുകയും ചെയ്തു? അലങ്കരിക്കുകയും ചെയ്തു.
പിന്നീട് പറയുന്ന കാര്യം ഇരയിമ്മൻ തമ്പിയെ കുറിച്ച് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഉത്തരാ സ്വയംവരം ആട്ടക്കഥ. ഉത്തരാ സ്വയംവരം ആട്ടക്കഥ രചിച്ചതാരാണ്? ഇരയിമ്മൻ തമ്പിയാണ് അല്ലെ? പാട്ടൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, പിന്നെ പറയുന്ന കാര്യം നാല് തഞ്ചാവൂർ സഹോദരന്മാർ, നാല് തഞ്ചാവൂർ സഹോദരന്മാർ അല്ലെങ്കിൽ ശില്പികൾ ജീവിച്ചിരുന്നത് സ്വാതി തിരുനാളിന്റെ സദസ്സിലായിരുന്നു. നാല് തഞ്ചാവൂർ സഹോദരന്മാർ അല്ലെങ്കിൽ തഞ്ചാവൂർ ശില്പികൾ ജീവിച്ചിരുന്നത് സ്വാതി തിരുനാളിന്റെ സദസ്സിലായിരുന്നു. ഓക്കെ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം എന്താ? സ്വാതി തിരുനാളിന്റെ സുവർണ കാലഘട്ടം, തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടത്തിലാണ് സ്വാതി സംഗീതോത്സവത്തിന്റെ വേദിയായ കുതിരമാളിക, സ്വാതി സംഗീതോത്സവം നടക്കുന്ന കുതിരമാളിക പണി കഴിപ്പിച്ചത് ആരാണ്? സ്വാ സ്വാതി തിരുനാളാണ്. സ്വാതി സംഗീതോത്സവത്തിന് വേദിയായ കുതിരമാളിക. ഓക്കെ, തിരുവിതാംകൂർ രാജകുടുംബ കുടുംബത്തിൽപ്പെട്ട അശ്വതി തിരുനാൾ രാമവർമ്മയായിരുന്നു സ്വാതി സംഗീതോത്സവം ആരംഭിച്ചത്. ഓക്കെ, എഞ്ചിനീയറിംഗ് വകുപ്പ് എന്നിവ കൊണ്ടുവന്നതും തിരുവിതാംകൂറിൽ മുൻസിഫ് കോടതികൾ സ്ഥാപിച്ചതും പൊതുമരാമത്ത് വകുപ്പ് പുനഃസംഘടിപ്പിച്ചതും ആരാണ്? സ്വാതി തിരുനാളാണ്. എന്തൊക്കെയാ? എഞ്ചിനീയറിംഗ് വകുപ്പ് കൊണ്ടുവന്നു, തിരുവിതാംകൂറിൽ മുൻസിഫ് കോടതികൾ സ്ഥാപിച്ചു, പൊതുമരാമത്ത് വകുപ്പ് പുനഃസംഘടിപ്പിച്ചതും ആരാണ്? സ്വാതി തിരുനാളാണ്. എന്താണ്? സുവർണ കാലഘട്ടമാണ്. പിന്നീട് പറയുന്ന കാര്യം oriental manuscript oriental manuscript library oriental manuscript library, Thycaud Dharmasupatri Thycaud Dharmasupatri എന്നിവയെല്ലാം സ്ഥാപിച്ചത് ആരാണ്? സ്വാതി തിരുനാളിന്റെ കാലത്താണ്. കരമനപ്പാലം കരമനപ്പാലം പണി കഴിപ്പിച്ചത് ആരുടെ കാലത്തായിരുന്നു? സ്വാതി തിരുനാളിന്റെ കാലത്തായിരുന്നു. പിന്നീട് പറയുന്ന കാര്യം തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തെ ആദ്യത്തെ വാന നിരീക്ഷണശാല ഒബ്സർവേറ്ററി സ്ഥാപിച്ചതും തിരുവനന്തപുരത്തെ മൃഗശാല, നക്ഷത്ര ബംഗ്ലാവ് എന്നിവ പണി കഴിപ്പിച്ചതും സ്വാതി തിരുനാളിന്റെ കാലത്താണ്. സുവർണ കാലഘട്ടമാണ്. തിരുവ തിരുവനന്തപുരത്തെ ആദ്യത്തെ വാന നിരീക്ഷണ കേന്ദ്രം, തിരുവനന്തപുരത്തെ മൃഗശാല, നക്ഷത്ര ബംഗ്ലാവ് എന്നിവ പണി പണി കഴിപ്പിച്ചത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. ഓക്കെ, കേരളത്തിലെ കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാലയായ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി സ്ഥാപിക്കപ്പെട്ടതും തിരുവനന്തപുരത്തെ ഗവൺമെന്റ് പ്രസ് സ്ഥാപിക്കപ്പെട്ടതും ആരുടെ കാലത്താണ്? സ്വാതി തിരുനാളിന്റെ കാലത്താണ്. ക്ലിയർ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം ഭരണകാര്യങ്ങളിൽ ഭരണകാര്യങ്ങളിൽ ബ്രിട്ടീഷ് റെസിഡന്റ് വില്യം കല്ലൻ സാഹിബിന്റെ കാര്യം പറഞ്ഞായിരുന്നു. വില്യം കല്ലൻ സാഹിബിന്റെ അമിതമായ ഇടപെടൽ മൂലം രാജാധികാരങ്ങൾ നഷ്ടപ്പെട്ടതും പിതാവിന്റെയും ഭാര്യയുടെയും സഹോദരിയുടെയും അകാല വിയോഗവും അദ്ദേഹത്തെ മാനസികവും ശാരീരികവുമായി തളർത്തുകയും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്തിയേഴിന് അദ്ദേഹത്തിന്റെ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ നാട് നീങ്ങാൻ കാരണമായിട്ടുള്ളതുമായിട്ട് കണക്കാക്കപ്പെടുന്നു. സ്വാതി തിരുനാള് മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് എന്ത് ചെയ്യുന്നത്? നാട് നീങ്ങിയത് എന്ന് പറയുന്നു. ഭരണകാര്യങ്ങളിൽ ബ്രിട്ടീഷ് റെസിഡന്റ് ആയിരുന്ന വില്യം കല്ലൻ സാഹിബിന്റെ അമിതമായ ഇടപെടൽ മൂലവും രാജാധികാരങ്ങൾ നഷ്ടപ്പെട്ടത് മൂലവും പിതാവിന്റെയും ഭാര്യയുടെയും സോദരിമാരുടെയും അകാല വിയോഗത്തെ തുടർന്നും അദ്ദേഹത്തിന് മാനസികമായും ശാരീരികമായും അദ്ദേഹം തളരുകയുണ്ടായി. അതിന്റെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്തിയേഴിന് അദ്ദേഹത്തിന്റെ സ്വാതി തിരുനാളിന്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം നാട് നീങ്ങിയതായിട്ടും പറയുന്നു. ഓക്കെ, ആധുനിക തിരുവിതാംകൂർ മാതൃകാ രാജ്യമെന്ന് പ്രകീർത്തിക്കപ്പെടാൻ തക്കവിധം ഭരണമണ്ഡലത്തിന് അടിത്തറ പാകിയ ഭരണാധികാരിയായിരുന്നു അത് ആര്? സ്വാതി തിരുനാൾ. എന്താണ്? ആധുനിക തിരുവിതാംകൂർ മാതൃകാ രാജ്യമെന്ന് പ്രകീർത്തിക്കപ്പെടാൻ തക്ക തക്കവിധം ഭരണമണ്ഡലത്തിന് അടിത്തറ പാകിയ ഭരണമായിരുന്നു ആരുടേത്? സ്വാതി തിരുനാളിന്റെ ഭരണകാലഘട്ടം. ഓക്കെ, പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവാരാണ്? സ്വാതി തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നൂറ്റി എഴുപത്തി അഞ്ചാം ജന്മ ജന്മവാർഷികത്തിനാണ് എന്താണ് അദ്ദേഹത്തിന്റെ സ്റ്റാമ്പ് പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കുന്നത്. അപ്പൊ പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാളാണ്. ആരാണ്? സ്വാതി തിരുനാളാണ്. ഓക്കെ, സ്വാതി തിരുനാളിന്റെ കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭക്തി മഞ്ജരി, സ്യാനന്ദൂരപൂര വർണ്ണനം, ഉത്സവ വർണ്ണന പ്രബന്ധം, കുചേലോഭ്യ കുചേലോപാഖ്യാനം, ശ്രീ പത്മനാഭ ശതകം എന്നിവയാണ് സ്വാതി തിരുനാളിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഓക്കെ, സ്വാതി തിരുനാൾ എന്ന സിനിമ, ഒരു സിനിമയുണ്ട് സ്വാതി തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട സ്വാതി തിരുനാൾ എന്നൊരു സിനിമയുണ്ട്. സ്വാതി തിരുനാൾ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ലെനിൻ രാജേന്ദ്രനാണ്. ആരാണ്? ലെനിൻ രാജേന്ദ്രനാണ് സ്വാതി തിരുനാൾ എന്ന സിനിമ സംവിധാനം ചെയ്തത്. നൂറ്റി അറുപത്തി അഞ്ച് അഞ്ച് തരം നൂറ്റി അറുപത്തി അഞ്ച് തരം ചെറുകിട ചുങ്കങ്ങൾ നിർത്തലാക്കി വാണിജ്യത്തെ പ്രോത്സാഹിപ്പിച്ചത് ആരാണ്? സ്വാതി തിരുനാളാണ്. നൂറ്റി അറുപത്തി അഞ്ച് തരം ചെറുകിട ചുങ്കങ്ങൾ നിർത്തലാക്കിയിട്ട് വാണിജ്യത്തെ പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. മോഹിനിയാട്ടത്തില് വർണ്ണം, പദം, തില്ലാന എന്നിവ കൊണ്ടുവന്നത് ആരാണ്? സ്വാതി തിരുനാളാണ്. ഓക്കെ അല്ലേ? സ്വാതി തിരുനാളിന്റെ കാലത്ത് ഉള്ള കാര്യങ്ങൾ, കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും തിരുവിതാംകൂറിന്റെ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പറയാം. തിരുവിതാംകൂറിന്റെ ദിവാനായ ആദ്യ അഹിന്ദു ആണ് ആര്? Colonel Munro. തിരുവിതാംകൂറിന്റെ മുസ്ലിം ദിവാൻ ആരായിരുന്നു? മുഹമ്മദ് ഹബീബുള്ളയായിരുന്നു. തിരുവിതാംകൂറിന്റെ റെസിഡന്റ് ദിവാൻ ആരാണ്? മൺറോ തന്നെയാണ്. അപ്പൊ തിരുവിതാംകൂറിന്റെ ആദ്യത്തെ ദിവാനായ ആദ്യത്തെ അഹിന്ദുവും തിരുവിതാംകൂറിന്റെ റെസിഡന്റ് ദിവാനും ആരാണ്? കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിന്റെ ആദ്യത്തെ റെസിഡന്റ് ആരാണ്? മെക്കാളെയാണ്. ആദ്യത്തെ റെസിഡന്റ് മെക്കാളെയാണ്. ഓക്കെ, തിരുവിതാംകൂറിന്റെ റെസിഡന്റ് ദിവാനാണ് ആര്? മൺറോ. എന്നാൽ തിരുവിതാംകൂറിന്റെ ആദ്യത്തെ റെസിഡന്റ് ആരാണ്? മെക്കാളെയാണ്. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച സമയത്ത് ദിവാൻ ആരാ ദിവാൻ ആരായിരുന്നു? ടി രാമറാവു ആണ്. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ ദിവാ ദിവാൻ ആരായിരുന്നു? ടി രാമറാവു ആണ്. എന്നാൽ ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? ശങ്കര സുബ്ബയ്യായിരുന്നു. ആരാണ്? ശങ്കര സുബ്ബയ്യായിരുന്നു ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ തിരുവിതാംകൂർ ദിവാൻ. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭാഗത്ത് ഇന്ന് നമ്മൾ പഠിച്ചത് ആരെക്കുറിച്ചൊക്കെയാണ്? സ്വാതി തിരുനാൾ രാമവർമ്മയെക്കുറിച്ചും റാണി ഗൗരി പാർവതി ഭായിയെക്കുറിച്ചും. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത ക്ലാസ്സിൽ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാകുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.